സ്വാഗതം. തെരഞ്ഞെടുപ്പാണ് കാലം. 5 വർഷത്തിന് ശേഷം ജനങ്ങൾക്ക് തങ്ങളുടെ ജനപ്രതിനിധികളെ വാതിൽപ്പടിയിൽ കിട്ടുന്ന സുവർണകാലം. മോദിയുടെ 15 ലക്ഷവും രാഹുൽ ഗാന്ധിയുടെ 72,000-ഉം ഒന്നും ജനങ്ങൾക്ക് കേൾക്കേണ്ട. അടുക്കളപ്പണി മുതൽ കുട്ടികളുടെ ചന്തി കഴുകാൻ വരെ ഇപ്പോൾ വീട്ടമ്മമാർ കാത്തു നിൽക്കുന്നത് സ്ഥാനാർത്ഥികളെയാണ്. ഇതൊക്കെ ഭംഗിയായി ചെയ്യാനറിയുന്നവരെ മാത്രം പാർലമെന്റിലേക്ക് വിട്ടാൽ മതി എന്നതാണ് അവരുടെ തീരുമാനം.
സടകുടകണ നേതാവ്, നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ്, മാറ്റിമറിക്കണ ദുനിയാവ്. ചുവരെഴുതിയ മുന്നേറ്റം, മുന്നണി തമ്മിൽ പോരാട്ടം, വഴികരികില് വാക്കേറ്റം, വോട്ടിനു വേണ്ടി നെട്ടോട്ടം. ഇരു കൈകൂപ്പി ചിരിശി കാട്ടി വരുമെല്ലാരും, ഇടതായാലും വലതായാലും ഒരുപോലല്ലേ.
മോദിജി 15 ലക്ഷം അണ്ണാക്കിലേക്ക് തള്ളിത്തരുമെന്ന് കരുതിയോ എന്ന് ജനങ്ങളുടെ മുഖത്തു നോക്കി പരിഹസിച്ച സുരേഷ് ഗോപിയുടെ അണ്ണാക്കിൽ മീൻ മുള്ളു കുരുങ്ങിയ വാർത്ത കേട്ടപ്പോഴാണ് ഇപ്പോഴത്തെ ദൈവം അപ്പോഴേക്ക് അപ്പോഴേ എന്ന ചൊല്ല് അന്വർത്ഥമായത്.
മുള്ളു തൊണ്ടയിൽ ഉടക്കി, ഇനി മീൻ പുറത്തോട്ട് വരില്ല. അലിയ വലിക്കല്ലേ, തൊണ്ട കീറി പൊട്ടി നാശവും.
അഭിനയിക്കാൻ മികച്ച നടനായ സുരേഷ് ഗോപിയോളം മിടുക്ക് മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ഇല്ലാത്തത് സ്വാഭാവികം. ഉച്ചയൂണിന് കൺമുന്നിൽ കാണുന്ന വീട്ടിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നതൊക്കെ തകർപ്പൻ സീനായിരുന്നു.
വൈഷ്ണവ ജന തോ തേരെ സഖിയേ, വൈഷ്ണവ ജന തോ തേരെ സഖിയേ.
എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. ഏട്ടത്തി ചുളു വിളിച്ചിരിങ്ങതാ, ഞാൻ അടിച്ചോളാം.
ഞാനെന്തോ മറന്നല്ലോ. ആ കൈ കഴുകിയില്ല.
Dirty pig.
അല്ല, എനിക്ക് ഇവിടുത്തെ ആചാരം അറിയാത്തതിന്റെ പേര് ചോദിക്കാം, ഈ ഇല ഞാൻ എടുക്കണോ?
വേണ്ട, അതും തിന്നോ.
ശബരിമല തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് ചട്ടലംഘനമാവും എന്ന കമ്മീഷന്റെ നിലപാടാണ് സംഘികൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തത്. വർഗീയത പറയാൻ കഴിയാതെ പിന്നെ എന്ത് തെരഞ്ഞെടുപ്പ്? ഒരു കലാപം പോലും നടത്താതെ പിന്നെ എങ്ങനെ ഹിന്ദുവിനെ ഉണർത്തും എന്നതൊക്കെയാണ് സംഘികളുടെ സങ്കടങ്ങൾ.
മീഡിയ എടുത്തൊന്ന് ആ വാക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഗതികേടാണ് ഒരു ഭക്തനെ സംബന്ധിച്ച്. ഇഷ്ടദേവന്റെ നാമം, എന്ത് ജനാധിപത്യമാണിത്? ജനങ്ങൾ ഇതിനും കൈകാര്യം ചെയ്യും.
ആദ്യം ഒരു കാര്യം ശാന്തമായി പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ശബരിമലയുടെ പശ്ചാത്തലത്തിൽ ഞാൻ ഈ വോട്ടിന് വേണ്ടി അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, എന്റെ അയ്യൻ, എന്റെ അയ്യൻ, നമ്മുടെ അയ്യൻ.
ശബരിമല യുവതീ പ്രവേശനത്തിന് എതിരാണ് ഹൈന്ദവ വികാരമെങ്കിൽ ആ വോട്ട് കണ്ട് സംഘികൾ പനിക്കണ്ട. ആ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടിനെ സാധൂകരിക്കുന്ന കോടതി വിധിയാണ് വന്നത്. ശ്രീധരൻ പിള്ളയും ചിദാനന്ദപുരിയും മാതാ അമൃതാനന്ദമയിയും ഒ രാജഗോപാലും ഒക്കെ മലക്കം മറിയുന്നതിന് മുന്നേയുള്ള അവരുടെ യഥാർത്ഥ നിലപാട് കൂടി അറിയാവുന്നവരാണ് മലയാളികൾ.
എന്റെ സങ്കല്പം. അവർ പിന്നെ ശുദ്ധാശുദ്ധിയൊക്കെ പറയുന്നുണ്ട് ക്ഷേത്രത്തിൽ, അവിടെ തുപ്പരുത്. കാരണം ഒരു വിശ്വാസി ഇപ്പൊ ക്ഷേത്രത്തിൽ പരിസരത്ത് തുപ്പാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നും ചെയ്യാതിരിക്കുള്ളൂ. അപ്പോൾ വിശ്വാസികളെ വൃത്തിയെ കൊണ്ടുവരികയുള്ളൂ എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. അപ്പൊ അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്. എന്റെ എല്ലാവരും കേട്ടണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശം നൽകാത്തത് സ്ത്രീ സമൂഹത്തിന് തന്നെ അപമാനമാണ്.
സർക്കാർ ഉൾപ്പെടെ അഖിലേന്ത്യാ തലത്തിൽ BJP സ്വീകരിച്ചിട്ടുള്ള നയം ആരാധനാരംഗത്ത് ഒരു വ്യത്യാസവും കൂടാതെ എല്ലാവർക്കും തുല്യമായ അവസരമുണ്ടാകണമെന്നാണ്. ആരാധനയ്ക്ക് വേണ്ടിയുള്ള അവകാശത്തിൽ സ്ത്രീ പുരുഷനേക്കാൾ താഴെയാണെന്നുള്ള കാഴ്ചപ്പാട് പാടില്ല എന്നുള്ളതാണ് RSSന്റെ സുവ്യക്തമായ നിലപാട്.
വികസനമോ പുരോഗതിയോ ഒന്നും ആരും കാര്യമായി എവിടെയും സംസാരിക്കുന്നില്ല. മതവും വർഗീയതയുമാണ് മുഖ്യ വിഷയം. നവോത്ഥാനം തിരിഞ്ഞു നടന്ന് നാം പഴയ ഭ്രാന്താലയത്തിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ. ശനിദശയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം.